Valanchery Kozhikode റോഡിലെ ഡിവൈഡറിൽ കാറിടിച്ച അപകടം. യാത്രക്കാരായ രണ്ട് പേർക്ക് പരിക്കേറ്റു. കോട്ടയത്തു നിന്നും കോഴിക്കോട്ടേക്ക് കുടുംബവുമായി സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
ഇതൊന്നുമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുട്ടികളുണ്ടായിരുന്നു.
വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപതരയോടെയാണ് അപകടം നടന്നത്. കോട്ടയത്ത് നിന്നും കോഴിക്കോട്ടേക്ക് കുടുംബവുമായി സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കുറ്റിപ്പുറം ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് തിരിയുന്നതിനിടെ മുന്നിൽ വലിയ വാഹനം ഉള്ളതുകൊണ്ട് ഡിവൈഡർ കണ്ടില്ല എന്നാണ് ഡ്രൈവർ പറയുന്നത്. പോലീസും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ടവരെ നിസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിക്ക ദിവസങ്ങളിലും പെരിന്തൽമണ്ണ റോഡിലും പട്ടാമ്പി റോഡിലും വാഹനങ്ങൾ ഡിവൈഡറിൽ ഇടിച്ച് അപകടം ഉണ്ടാവാറുണ്ട്. ഡിവൈഡറുകളിൽ രാത്രികാലങ്ങളിൽ വേണ്ടത്ര സിഗ്നൽ ഇല്ലാത്തതിനാൽ തന്നെ അപരിചിതരായ വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
അതൊരു കാറ് വന്നിട്ട് ഡിവൈഡറുമേ പിന്നെ തട്ടിക്കാണ്. അപ്പോൾ രണ്ടാൾക്കാർക്ക് പരിക്കേറ്റ് നിസാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഡിവൈഡർ എന്ന് ഇവിടെ വെച്ചോ അന്ന് മുതൽ ഇവിടെ ആക്സിഡന്റ് ആണ്. ഇതൊന്നും അറിയാത്ത പാവങ്ങൾ വന്നാണ് കയറുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാർ വരുന്ന രാത്രിയാണ് പോകണത്, ഹൈവേ അല്ലേ. കാരണം ഈ അങ്ങാടിയിൽ ഇങ്ങനെ ഒരു ചതിക്കുഴി ഉണ്ടെന്നുള്ള ആർക്കും അറിയില്ല. ഇതിന്റെ ഉത്തരവാദി ആരാ? മുനിസിപ്പാലിറ്റി ചോദിച്ചാൽ മുനിസിപ്പാലിറ്റി അല്ല, പി ഡബ്ല്യു ഡി ചോദിച്ചാൽ ഓലും അല്ല. ഇത് ആരെ കൊടുന്ന് വെച്ചിക്കണമെന്നുള്ള ആദ്യം ഒരു അന്വേഷണം നടത്തി കണ്ടുപിടിക്കണം. അപ്പൊ ഇതിനൊരു അറുതി വരുത്താൻ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അല്ല പി ഡബ്ല്യു ഡി ആണെങ്കിൽ ഓല ഏറ്റെടുക്കുക. എത്രയും പെട്ടെന്ന് ഈ പിന്നെ ഡിവൈഡർ ഇവിടുന്ന് മാറ്റണം എന്നുള്ളതാണ്.
കോഴിക്കോട് തൃശൂർ ഹൈവേയിൽ ഇപ്പോൾ കോഴിക്കോട് റോഡിൽ മാത്രമാണ് ഡിവൈഡറുകൾ ഉള്ളത്. ഈ ഡിവൈഡറുകളിലും ദൂരെ നിന്ന് കാണാവുന്ന തരത്തിലുള്ള സിഗ്നലുകൾ ഇല്ല. അപകടങ്ങൾ ഇനി ജീവനെടുക്കുമ്പോൾ കണ്ണു തുറക്കാമെന്ന അധികാരികളുടെ മനസ്സിലിരിപ്പാണ് ഈ അപകട പരമ്പരകൾക്ക് കാരണം.
ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഡിവൈഡർ വെച്ചതിൽ അതിൽ റിഫ്ലക്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ദിവസവും കാണാം വളാഞ്ചേരിയിൽ കൂടി പാസ് ചെയ്യുമ്പോൾ ഇവിടെ വണ്ടി ഇടിച്ച് നിൽക്കുന്നത്. ഇതിന് കാര്യമായിട്ടൊരു അറുതി മുനിസിപ്പാലിറ്റി വരുത്തി തീർക്കണം.
News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.